ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബേക്കറിയിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് പലഹാരപ്പൊതികൾ തുറന്നു നോക്കിയാലോ? ആദ്യത്തെ പൊതിയിൽ നിന്ന് കിട്ടിയ ഐറ്റം ഇതാണ് കേട്ടോ, ഇറ്റാലിയൻ കുക്കീസ്. ഇത് റസ്ക് പോലൊക്കെ ഇരിക്കുമെങ്കിലും അതിന്റെ ടേസ്റ്റേ അല്ല, അടിപൊളിയാണ്. പിന്നൊരു ഏത്തയ്ക്ക ചിപ്സ് ഉണ്ടായിരുന്നേ. അതിനുശേഷം ഒരു കവർ ബ്രെഡ്, പിന്നെ ഇത് പൊരിയുണ്ട. സ്കൂളിലൊക്കെ വെച്ചിട്ട് ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ കപ്പലണ്ടിയൊക്കെ ഒരുപാടിട്ട മിച്ചറുണ്ടായിരുന്നേ. പിന്നെ ഒരു കവർ ഈത്തപ്പഴവും. അങ്ങനെ ആ പൊതിയുടെ കാര്യം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പൊതി എടുക്കാവേ. അതിൽ വീണ്ടും ഒരു കുക്കീസ് ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടുത്തെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നല്ല ടേസ്റ്റാണ്, ആ ബേക്കറിയിലെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു ബീൻ ബിസ്ക്കറ്റ്, പിന്നെ ഒരു കപ്പ് നൂഡിൽസ്, പിന്നെ മിൽമാടെ പേട, അത് നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. പിന്നെ ഒരു 3 ഡയറി മിൽക്കും 3 മഞ്ചും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും എന്റെ ഫേവറേറ്റ് ഐറ്റമാണ്, മിച്ചർ മുട്ടായി. പിന്നെ ഇത് കോക്കനട്ട് കുക്കീസ്. അതിനുശേഷം പിന്നെ ഒരു ബോംബെ പൂട. പലയിടത്തും പല പേരിലാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഈ പലഹാരപ്പൊതി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.